Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കുറേ പേര് എനിക്ക് കമൻസിലായിട്ടും ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പഠിച്ചു തീർക്കാനുള്ളവരാണ് മെയിനായിട്ട് ചോദിച്ചത്. ഇനിയിപ്പോൾ കുറേ ഉണ്ടല്ലോ പഠിച്ചു തീർക്കാനായിട്ട്, അതെങ്ങനെ പഠിച്ചു തീർക്കും, ഇനി പഠിച്ചു തീർക്കാൻ പറ്റുമോ, അത്രയും സമയം എനിക്ക് കിട്ടുമോ, Important ആയിട്ടുള്ള ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരുമോ പഠിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറേ നേരം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ജസ്റ്റ് സിമ്പിളായിട്ട് എല്ലാവർക്കും പറഞ്ഞു തരാം. So let's start. അപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സമയമുണ്ടോ എന്നുള്ളതാണ്. സമയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ നമുക്ക് സമയമുണ്ട് ഗൈസ്. അതായത് നമ്മളിപ്പോൾ രാവിലെ ഒരു 6 മണിക്ക് തുടങ്ങുകയാണെങ്കിൽ നമ്മളിപ്പോൾ രാത്രി ഒരു 11 മണി വരെയുള്ള സമയം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശരിക്കും നോക്കുകയാണെങ്കിൽ നമുക്കൊരു 17 മണിക്കൂറോളം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഒരു 17 മണിക്കൂർ നമ്മൾ ശരിക്കും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് പഠിക്കാനുള്ള സമയമുണ്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും 17 മണിക്കൂറൊക്കെ പഠിക്കണം ഗൈസ്. ഇപ്പൊ നമുക്കിനി എക്സാം ആണ് വരുന്നത്. ഒട്ടും പഠിക്കാത്ത ആളുകൾ അതിനും തയ്യാറല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ പഠിക്കേണ്ടതാണ് നല്ലത്. അപ്പൊ അതല്ല, അപ്പൊ ഈ 17 മണിക്കൂർ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും ഒരു ചാപ്റ്റർ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 മണിക്കൂറാണ് എടുക്കുന്നതെങ്കിൽ ഈ 17 മണിക്കൂറിൽ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു 3 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഒരു ചാപ്റ്റർ പഠിക്കുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു 10, 11, 12ഓളം ചാപ്റ്റർ നിങ്ങൾക്ക് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു കാര്യം ടെൻത്തുകാർക്കൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി എളുപ്പമാണ്, നിങ്ങൾക്ക് എന്തായാലും തീർക്കാനുള്ള സമയം ഉറപ്പായിട്ടുണ്ട്. +1 +2യുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അറിയത്തില്ല, കുറേ ഉണ്ടല്ലോ നമുക്ക് +1 +2 ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാൻ പറ്റുന്നത്രയും തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. +1 പിന്നെയും കുറച്ചൊക്കെ പറ്റുമായിരിക്കും, +2യുടെ എത്രയുണ്ടെന്ന് എനിക്കറിയില്ല, നല്ലോണം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അറിയത്തില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം എന്തായാലും ഒരു 11ഓളം ചാപ്റ്റർ തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അടുത്തത് Important ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക. ആ പഠിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ വേണമെങ്കിൽ PYQs എടുത്ത് നോക്കിക്കോളൂ. അപ്പോൾ ആ ഒരു PYQയിൽ ഏറ്റവും കൂടുതൽ Important ആയിട്ട് ആ ചാപ്റ്ററിൽ ഒരുപാട് റിപ്പീറ്റഡ് ആയി ചോദിച്ചതൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. എന്നിട്ട് ബാക്കിയുള്ളതിന്റെ കോൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കാരണം ഇപ്പൊ നിങ്ങൾ കണ്ടല്ലേ ക്വസ്റ്റ്യൻ വരുന്നതിൽ കുറേയൊക്കെ എന്താണ് ഡിഫറെന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള എന്താണെന്ന് മനസ്സിലാക്കണം. ഇനി PYQ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ഈ 2010, 12 അങ്ങനെ കുറെ പഴയത് തൊട്ടേ ഉള്ളതൊക്കെ ഉണ്ട് HSS ലൈവിലൊക്കെ. അപ്പൊ നിങ്ങൾ അത്രയും പഴയത് നോക്കണ്ട. ഞാനിപ്പോ ഒരു 2016 തൊട്ടുള്ളതാണ് നോക്കുന്നത്, സമയമില്ലാത്തതുകൊണ്ട്. കാരണം ഇനി അഥവാ 2017 18 ഈ 2008 ചോദിച്ച് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അത് പോയിട്ട് അവിടെ നോക്കുമ്പോൾ അതുകൂടി കവർ ആയി പോയല്ലോ. പിന്നെ ഒരുപാട് പഴയതിലൊക്കെ കുറെ വ്യത്യാസം ഉണ്ടാകും. അപ്പൊ നിങ്ങൾ അങ്ങനെ നോക്കിയാൽ മതി. ഇനി ടെൻത്തുകാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ബയോവിഷനിലൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കിട്ടും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് ആ ചാപ്റ്റർ അറിയുന്നില്ല എങ്കിൽ നിങ്ങൾ അത്രയൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ ചാപ്റ്റർ മനസ്സിലാകുന്നില്ല. നിങ്ങൾ ക്ലാസ് കാണണം, യൂട്യൂബിൽ പോയിട്ട് ക്ലാസ് കാണുന്ന സമയത്തിന് നിങ്ങൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരുപാട് നേരം ലാഗിങ് ഉള്ളതൊന്നും നിങ്ങൾ നോക്കരുത്. നിങ്ങൾക്ക് വേണ്ട കാര്യം മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണാം. പിന്നെ വൺ ഷോട്ട് ലൈവുകളൊക്കെ ഉണ്ടാകും, ജസ്റ്റ് ഒറ്റ വീഡിയോയിൽ എല്ലാ ചാപ്റ്റർ തീർക്കുന്നത്, അങ്ങനത്തെ ലൈവൊക്കെ കാണാം ഒട്ടും ചാപ്റ്റർ അറിയാത്ത ആളാണെങ്കിൽ. ഇനി ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾ സ്പീഡൊക്കെ ഒന്ന് കൂട്ടിയിട്ട് കാണാം. 1.25x അല്ലെങ്കിൽ 1.5x ഒക്കെ ആക്കിയിട്ട് സ്പീഡ് കൂട്ടിയിട്ട് കാണാം. അപ്പൊ നിങ്ങൾക്ക് അത്രയും സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് സമയമില്ല. ശരിക്കും പറഞ്ഞാൽ എല്ലാ സമയവും നമ്മൾ അത്രയ്ക്കും സമയം ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് പഠനത്തിൽ തന്നെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരുവിധം കുറേയൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് ഈ എക്സാം ആകുന്ന വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ലാംഗ്വേജ് സബ്ജക്റ്റുകളൊക്കെ എക്സാമിന് 2 ദിവസം മുമ്പ് പഠിച്ചാൽ മതി. പിന്നെ ഒരു കാര്യം, എക്സാമിന്റെ തലേന്ന് ഒന്നും പഠിക്കാൻ പോകരുത്. അതായത് ആ തലേന്ന് നമ്മൾ റിവിഷൻ ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ പുതിയതായിട്ടുള്ളതൊന്നും അന്ന് തലേന്ന് പഠിക്കരുത്. അങ്ങനെയുള്ള പുതിയതും ഇമ്പോർട്ടൻ്റ് ഒക്കെ നമ്മൾ ഇപ്പോഴാണ് പഠിക്കേണ്ടത്. എക്സാമിന് തലേന്ന് നമ്മൾ ഇപ്പൊ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോവേണ്ടത്. കാരണം ഒരുപാട് നമുക്ക് എക്സാമിന് തലേന്ന് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, ഓർമ്മയിൽ നിൽക്കത്തില്ല. പിന്നെ കുറേ വലിച്ചു വാരി പഠിക്കണ്ട, ഒന്നും പഠിക്കുമ്പോൾ എല്ലാം ചുരുക്കി മനസ്സിലാക്കി കോൺസെപ്റ്റ് അറിഞ്ഞിട്ട് പഠിക്കുക. ഒരുപാട് വലിച്ചു വാരി പഠിക്കുമ്പോഴാണ് നമുക്ക് പഠിക്കാനും മടി തോന്നുന്നത്. ഇനി നിങ്ങൾ അറിയാത്ത ചാപ്റ്ററിൻ്റെയൊക്കെ ക്ലാസ് കാണുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് നോക്കുമ്പോൾ അവിടെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു, നമുക്ക് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ ആ ക്ലാസ് കാണുന്നത്. അപ്പോൾ ആ പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, സ്പീഡിൽ അത് നോക്കുന്ന സമയത്ത് നിങ്ങൾ അതെങ്ങനെയാണ് ആ പറയുന്നുള്ള സംഭവം ജസ്റ്റ് മലയാളത്തിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ എഴുതി വെക്കുക. ആ ഒരു സംഭവം ജസ്റ്റ് ആ കാര്യങ്ങൾ മലയാളത്തിൽ എഴുതി വെക്കുക. എന്നിട്ട് ബാക്കി കോൺസെപ്റ്റ് ഒക്കെ പഠിക്കാനുള്ള നിങ്ങൾ ഇംഗ്ലീഷിൽ എഴുതി പോവുക. കാരണം ഇപ്പൊ എക്സാമിന് തലേന്നൊക്കെ നമുക്ക് വീണ്ടും അല്ലെങ്കിൽ എക്സാമിന് കുറച്ച് ദിവസം മുമ്പ് റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ആ ലൈവ് എടുത്തിട്ട് കാണാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ എഴുതി വെച്ച മലയാളം നോട്ടുകൾ, അതുപോലെ തന്നെ ആ മലയാളത്തിൽ എന്താ സംഭവം എന്നൊക്കെ എഴുതി വെച്ച് നമുക്ക് എടുത്ത് വായിച്ച് നോക്കാൻ പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ടൊരു നോട്ട് അടുത്ത് വെച്ചിട്ട് അതിൽ എഴുതി പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ലൈവ് കാണുന്ന സമയത്ത്. പിന്നെ കുറെ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, റന ഇമ്പോർട്ടന്റ് പറഞ്ഞുതരോ, ഇമ്പോർട്ടന്റ് പറഞ്ഞുതരോ. എനിക്ക് അങ്ങനെ ഇമ്പോർട്ടന്റ് പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് അറിയത്തില്ല, എനിക്ക് അങ്ങനെ പറയുന്നത് പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോ ഏതെങ്കിലുമൊക്കെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിരുന്നു, അതെല്ലാം എക്സാമിന് വന്നെങ്കിലോ. അപ്പൊ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയാം, ഏത് ഒരുപാട് തവണ ചോദിച്ചത് ഷുവർ ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുന്നത് അത് ഇമ്പോർട്ടന്റ്, അത് എന്തായാലും പഠിക്കുക. അല്ലാത്തത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. കാരണം ഏതും എക്സാമിന് ക്വസ്റ്റ്യൻ ഇടുന്ന ആൾക്ക് ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ കെമിസ്ട്രി എക്സാമിന് നമ്മൾ കണ്ടു, ഏതോ ഒരു സംഭവം ഇതുവരെ ചോദിക്കാത്തൊരു സംഭവമാണ് എന്തോ ഞാൻ എൻ്റെ അടുത്ത് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇനി പഠിക്കുന്ന സമയത്ത് കുറെ പേർക്ക് തോന്നുന്ന മടുപ്പായിരിക്കും. കാരണം ഒരുപാട് പഠിക്കാനുള്ളവർക്ക് വിചാരിക്കും, ഓ ഞാൻ മാത്രമാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ടാവുക, എന്തൊരു കഷ്ടമാണെന്നൊക്കെ. പക്ഷെ നിങ്ങൾ മാത്രമല്ല ഗൈസ്, ഇപ്പൊ എല്ലാവരും ലോകത്തുള്ള എല്ലാവരും ഈ പരീക്ഷയുള്ള ആളുകളൊക്കെ പല സ്ഥലത്തായിരുന്നു പഠിക്കുക തന്നെയാണ്, എല്ലാവരും കഷ്ടപ്പെടുക തന്നെയാണ് ചെയ്യുന്നുള്ളത്. നമ്മൾ ഇപ്പോഴാണ് നമ്മൾ ശരിക്കും ഇനി പബ്ലിക് എക്സാം ആകാറായില്ലേ, ഇനി നമ്മൾ പഠിച്ചല്ലേ പറ്റൂ. ഇപ്പൊ നമ്മൾ പഠിച്ച് തീർന്നവരായിരുന്നെങ്കിലും പഠിച്ച് തീരാത്തവരാണെങ്കിലും ഒക്കെ പഠിക്കുക തന്നെയാണ് ഇപ്പൊ ചെയ്യുന്നുള്ളത്. ആരും പഠിച്ചു കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്നൊന്നുമില്ല, പഠിച്ചു കഴിഞ്ഞവരൊക്കെ റിവൈസ് ചെയ്യാണ് ചെയ്യുന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരിക്കുക. കാരണം എല്ലാവരും എല്ലാ നിലക്കെത്തിയതും ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ്, നല്ല കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണ് എല്ലാവരും മാർക്ക് വാങ്ങിക്കുന്നതും അല്ല എന്തെങ്കിലുമൊക്കെ നിലയിൽ എത്തുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. നമുക്കിപ്പോ ഈ ഒരു മാസം നമ്മുടെ ഈ ഒരു ബോർഡ് എക്സാമിന് വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ 2 മാസം നമുക്ക് ഫുൾ ഫ്രീ ആണ്. ഈ ഒരു മാസം കഷ്ടപ്പെടുന്നത് നമുക്ക് 2 മാസം ബോണസ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ മടുപ്പ് തോന്നേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾ കംപ്ലീറ്റ് പിന്നെ പഠിക്കുന്ന സമയത്ത് വേറെ കുറെ കാട് ചിന്തകളൊന്നും വരാതിരിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ പുതിയ ചിന്തിക്കുക, ഇനിയിപ്പം കോൺഫിഡൻസ് ഇല്ലാണ്ടിരിക്കുക, അതായത് ഇനിയിപ്പോൾ പഠിച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവുമോ, അങ്ങനെ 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 ചിന്തിക്കത്തില്ലേ, അങ്ങനത്തെ ചിന്തകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അങ്ങനെ ചിന്തിക്കേ വേണ്ട. നമ്മൾ പഠിക്കുന്നത് നമുക്ക് ഓർമ്മ ഉണ്ടാകും എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. എന്നിട്ട് നമ്മൾ പഠിക്കുക, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മുടെ എക്സാം, നമ്മുടെ കോൺസെപ്റ്റ്, നമ്മുടെ സബ്ജക്റ്റ്, അത് മാത്രമായിരിക്കണം നമ്മുടെ ചിന്തകളിൽ മൊത്തം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പഠിച്ചത് മറക്കത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഠിക്കുമ്പോൾ ഏതെങ്കിലും ഒന്നും മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾ അത് അങ്ങനെ പഠിക്കാണ്ട് വല്ല കോഡൊക്കെ ഉപയോഗിച്ചോ ട്രിക്ക് ഉപയോഗിച്ചിട്ടൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കാണ്ട് ഫുൾ നിങ്ങൾ ഈ ടൈമിന് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിക്കുക, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, PYQs എടുത്ത് നോക്കിയിട്ട് പഠിക്കുക. ബാക്കിയുള്ളതെല്ലാം മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്ത് നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ആ ഒരു ക്ലാസ് കാണുന്ന സമയത്ത് അതിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് പോലെയൊക്കെയുള്ളത് മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെ നോട്ട്സ് തയ്യാറാക്കിയിട്ട് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എക്സാമിന്റെ തലേന്ന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ റിവൈസ് ചെയ്യാണ് വേണ്ടത്. പുതിയ കോൺസെപ്റ്റ് നോക്കുകയല്ല, അതൊക്കെ മുമ്പേ തന്നെ നോക്കി വെക്കണം. എക്സാം നല്ല നല്ല വായിച്ച് റിവൈസ് ചെയ്ത് പോവാം. ടെൻഷൻ ഇല്ലാതെ തന്നെ പഠിക്കുക. എല്ലാവർക്കും എല്ലാം നല്ല മാർക്ക് കിട്ടട്ടെ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കുറെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാൻ എക്സാമിന് ഒരു മാസം മുമ്പൊക്കെയാണ് പഠിച്ചത് ഇമ്പോർട്ടന്റ് നോക്കിയിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർ അങ്ങനെ കമന്റ് ഇടുന്നതിന്റെ കൂടെ തന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇമ്പോർട്ടന്റ് നോക്കിയിട്ട് പഠിച്ചത് എന്ന് കൂടി പറയാം, ഇമ്പോർട്ടന്റ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് കൂടി പറയാ. അതെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അപ്പൊ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.